MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുവർഷഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി വർഷാരംഭത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ശനി നിങ്ങളുടെ രണ്ടാം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലും, രാഹു മൂന്നാം ഭാവമായ മീനത്തിലും, ഗുരു അഞ്ചാം ഭാവമായ ഇടവത്തിലും, കേതു ഒൻപതാം ഭാവമായ കന്നിയിലുമായിരിക്കും വർഷാരംഭത്തിൽ നിൽക്കുന്നത്. വർഷഫലങ്ങൾ സാധാരണയായി ശനി, ഗുരു, രാഹു, കേതു എന്നീ പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പറയാറുള്ളത്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെ സ്ലോയിലാണ് സഞ്ചരിക്കുന്നത്. അത് കാരണം ഓരോ രാശിയിലും കൂടുതൽ സമയം നിൽക്കുന്നതും അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം പ്രഭാവം അനുഭവപ്പെടുന്നതുമായിരിക്കും. ഉദാഹരണത്തിന് ശനി ഒരു രാശിയിൽ രണ്ടര വർഷവും ഗുരു ഒരു വർഷവും രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ ഏകദേശം ഒന്നര വർഷവും നിൽക്കുമ്പോൾ ചന്ദ്രൻ ഒരു രാശിയിൽ വെറും രണ്ടേകാൽ ദിവസവും ബുധൻ പതിനഞ്ച് ദിവസവും സൂര്യൻ ഒരു മാസവുമൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അതിനാൽ മാസഫല വീഡിയോകളിൽ ഈ ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ രാശ്യാധിപൻ ശനിയുടെ പ്രഭാവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്.
വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം വരെ മീനത്തിൽ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഈ രാശിമാറ്റത്തോടെ കഴിഞ്ഞ ഏഴര വർഷമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ഏഴര ശനി അവസാനിക്കുന്നതും ഒരു റിലീഫ് അനുഭവപ്പെടുന്നതുമായിരിക്കും. ശനി നിങ്ങളുടെ സ്വന്തം രാശിയുടെയും ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശനിയുടെ രാശിമാറ്റം വരെ, അതായത് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ രണ്ടാം ഭാവത്തിൽ നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഏഴര ശനിയുടെ പ്രഭാവത്തിലായിരിക്കുമെങ്കിലും ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങളുണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതാണ്. ധനസ്ഥാനമായതിനാൽ പ്രോപ്പർട്ടികൾ വാങ്ങുവാൻ യോഗമുണ്ടാകും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും സാധിക്കുന്നതായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതാണ്. മൂന്നാം ഭാവത്തിൽ ക്രൂരഗ്രഹങ്ങൾ പൊതുവെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്കും ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ശനി നിങ്ങളുടെ ഒന്നാം ഭാവത്തിൻ്റെയും ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. മൂന്നിൽ ശനി നിൽക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായും പല നേട്ടങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം വർദ്ധിക്കുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാനും യോഗമുണ്ടാകും. ഏഴര ശനിയുടെ പ്രഭാവം കാരണം ചില സമയത്ത് തടസ്സങ്ങൾ തീർച്ചയായും ഉണ്ടായി കാണും. അതെല്ലാം തന്നെ ഇനി മാറിക്കിട്ടുന്നതുമായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്കും മറ്റും കഠിന പരിശ്രമം ചെയ്യുന്നവർക്കും വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കാരണം ശനി കർമ്മപ്രിയനും കർമ്മഫലപ്രദായിയുമാണ്.
ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും പത്താം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ശനി നിൽക്കുന്ന സ്ഥാനത്തിൻ്റെ ഫലങ്ങളിൽ വൃദ്ധി വരുത്തുമ്പോൾ ദൃഷ്ടി പതിക്കുന്ന സ്ഥാനത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്. ശനിയുടെ ദൃഷ്ടി അഞ്ചിൽ പതിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത്ര ശുഭകരമായിരിക്കത്തില്ല. പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ഫലം ലഭിക്കുന്നതിനായി അലസത വെടിഞ്ഞ് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. ഗർഭവതികളായ യുവതികൾ ഈ വർഷം കൂടുതൽ ജാഗ്രത പുലർത്തണം. ലവ് റിലേഷനിലുള്ളവർക്കും ചില കഠിന പരിസ്ഥിതികളെ നേരിടേണ്ടി വരും. നിങ്ങളുടെ ഈഗോ പ്രശ്നം കാരണം അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ചിലപ്പോൾ ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നമാക്കുന്നതായിരിക്കും. അതിനാൽ എപ്പോഴും സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലാണ്. ഈ വർഷം റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ല ജാഗ്രതയോടെയും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ചും വേണം ചെയ്യുവാൻ. ഭാഗ്യസ്ഥിതികളിൽ ഈ വർഷം ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ചെയ്തു തീർത്തതിന് ശേഷം വേണം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ. അപകടങ്ങളിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഇവിടെ മെയ് പതിനാലാം തീയതി മുതൽ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ശനിയുടെ ദൃഷ്ടി കുറച്ചൊക്കെ ന്യൂട്രലാകുന്നതായിരിക്കും. ഗുരുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. കൂടാതെ ഇത് ഗുരുവിൻ്റെ സ്വരാശിയുമാണ്. ഈ സമയത്ത് വിദേശയാത്രകളും മറ്റും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ അതിൽ വന്നിരുന്ന തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതുമായിരിക്കും. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഇത് ശുഭസമയം ആയിരിക്കും. ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അത് കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, ഭവന നിർമ്മാണം, വിദേശയാത്ര മാതിരിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും കൂടുതലും പൈസ ചിലവാക്കുന്നത്. ചില സമയത്ത് അപ്രതീക്ഷിതമായ ചിലവുകൾ വരാനിടയുണ്ട്. അതിനെ നേരിടുന്നതിനായി എപ്പോഴും കുറച്ച് തുക മാറ്റിവെക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചെയ്താൽ ഫൈനാൻഷ്യൽ ബർഡൻ ഉണ്ടാകാതിരിക്കുവാനും സഹായിക്കുന്നതായിരിക്കും.
ഇതാണ് നിങ്ങളുടെ രാശ്യാധിപൻ ശനിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഭാവങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാനപ്പെട്ട മറ്റൊരു രാശിമാറ്റം ഗുരുവിൻ്റേതാണ്. ഗുരു നിങ്ങളുടെ പന്ത്രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണ്. വർഷാരംഭത്തിൽ ഗുരു നിങ്ങളുടെ അഞ്ചാം ഭാവമായ ഇടവത്തിലായിരിക്കും നിൽക്കുന്നത്. മെയ് പതിനാലാം തീയതി ഗുരു നിങ്ങളുടെ ആറാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഏകദേശം ഒരു വർഷത്തോളവും നിൽക്കുന്നതുമായിരിക്കും. വർഷാരംഭത്തിലെ ഏകദേശം നാലര മാസം ഗുരു അഞ്ചിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് വളരെ അനുകൂല സമയമായിരിക്കും. ഗുരു അഞ്ചാം ഭാവത്തിൻ്റെ കാരകനുമാണ്. ഗുരു വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ ഈ സമയത്ത് നൽകുന്നതായിരിക്കും. അഞ്ചിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ സ്വന്തം രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ ഈ മൂന്ന് ദൃഷ്ടികൾ പതിക്കുന്ന സ്ഥാനത്തിൻ്റെ ശുഭഫലങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ധാർമ്മിക യാത്രകൾ ചെയ്യുന്നതാണ്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. മെയ് പതിനാലാം തീയതി ഗുരു നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഗുരു ഇവിടെ പ്രവേശിക്കുമ്പോൾ ചില മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. പന്ത്രണ്ടാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ എൽ കാര്യങ്ങൾ എല്ലാം തന്നെ നടന്നു കിട്ടുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഉചിത സമയമായിരിക്കും. അതിനാൽ അത് അതിൽ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഗുരു ആറിൽ നിൽക്കുന്ന സമയത്ത് ഗുരുവുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ, അതായത് ത്രോട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, തൈറോയിഡ്, ബി പിയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക, ഡയബറ്റിക് പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ അലട്ടുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും ഇവിടെ വിപരീത രാജയോഗം നടക്കുന്നതിനാൽ ഈ വക പ്രശ്നങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. നിങ്ങളുടെ വിരോധികൾ ഈ വർഷം നിഷ്ക്രിയരായിരിക്കും. അവർ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിച്ചാൽ പോലും അതിലവർ പരാജയപ്പെടുന്നതായിരിക്കും. സ്വയം തൊഴിലും മറ്റ് ചെറിയ ചെറിയ കച്ചവടങ്ങളും കൃഷിപ്പണികളും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്. കരിയറിൽ പുരോഗതി ഉണ്ടാകും. ചിലർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോബ് ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ഉയർന്ന പൊസിഷനും മറ്റും ലഭിക്കുവാനും യോഗമുണ്ടാകും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഈ സമയത്ത് പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിലും വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ സുദൃഢമാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ വിവരിച്ചിട്ടുള്ളതിനാൽ ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ സ്ഥിതിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഏഴര ശനിയിൽ നിന്നും മുക്തി ലഭിക്കുന്നത് തന്നെ ആശ്വാസം നൽകുന്നതായിരിക്കും. ഈ സമയത്ത് നന്നായി ശ്രമിച്ചാൽ ബാങ്ക് ബാലൻസും മറ്റും വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി രാഹു കേതുവിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ച് ഉള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. രാഹു വർഷാരംഭത്തിൽ മൂന്നാം ഭാവത്തിലും കേതു ഒൻപതാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. മെയ് പതിനെട്ടാം തീയതി രാഹു നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കും കേതു അന്നേ ദിവസം അതേ സമയത്ത് തന്നെ ഒൻപതാം ഭാവത്തിൽ നിന്നും എട്ടാം ഭാവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഈ രാശിമാറ്റം കാരണം ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ കേതു നൽകിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. രാഹു മൂന്നാം ഭാവത്തിൽ ശുഭഫലങ്ങളാണ് നൽകിക്കൊണ്ടിരുന്നത്. രണ്ടാം ഭാവത്തിൽ രാഹു പ്രവേശിക്കുമ്പോൾ ഇവിടെ രാഹു ചില്ലറ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടി രാഹുവിൽ പതിക്കുന്നതും രാഹുവിൻ്റെ ദൃഷ്ടി ഗുരുവിൻ്റെ മേൽ പതിക്കുന്നതും കാരണം സീരിയസായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ചില സമയത്ത് രാഹു തൻ്റെ ഒറിജിനൽ സ്വഭാവം കാണിച്ചു എന്നും വരാം. അതായത് അലസതയുണ്ടാവുക, കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാവുക, ക്രോധത്തിൽ വർധനവുണ്ടാവുക എന്നിങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉടലെടുക്കുന്നതായിരിക്കും. നിങ്ങൾ നന്നായി ശ്രമിച്ചാൽ ഇതൊക്കെ ഒഴിവാക്കുവാനും സാധിക്കുന്നതായിരിക്കും. കേതു എട്ടിൽ നിൽക്കുന്ന സമയത്ത് യാത്രകൾ ചെയ്യുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഓൺലൈൻ ചതിവുകളിൽ പെടാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുകയോ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുവാനോ പാടില്ല. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
രാഹു രണ്ടിൽ നിൽക്കുന്ന സമയത്ത് പണമിടപാടുകൾ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ യോഗമുണ്ടാകും. പക്ഷേ ചിലപ്പോൾ അപ്രതീക്ഷിത ധനനഷ്ടവും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. അതിനാൽ പൊതുവെ എല്ലാ കാര്യങ്ങളും എപ്പോഴും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഇതാണ് മകരം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതു വർഷഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.